അല്ല, നിങ്ങളെ മുഖത്തുനിന്ന് ഇന്ന് ഒരു വല്ലാത്തൊരു വിഷമം തോന്നുന്നു കാണിക്കുന്നു.
ഒന്നുമില്ലടോ,
അല്ല, എന്താ എന്നാലും ഉണ്ടല്ലോ, എന്തോ ഒരു സാധാരണ രീതിയിലേക്കാളും ഒരു വിഷമം തോന്നിക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
ഒന്നുമില്ലടോ. ഇന്ന് നമ്മളെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആ.
ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കണതല്ലേ. നമ്മൾ കയ്യിൽ കാശില്ലാതെ നമ്മൾ കടം വാങ്ങിയിട്ട് അയച്ചു കൊടുത്ത് മക്കൾ ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കോട്ടെ എന്ന് വെച്ചിട്ട്
അല്ല, അത് സ- സാധാരണ രീതിയിൽ പൈസ അയച്ചു കൊടുക്കുന്നത് നിങ്ങൾ അവരാഘോഷിക്കട്ടെന്ന്.
ആഘോഷിച്ചോട്ടെ. എന്നാലും കുറേ കൂട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഉണ്ടത്രേ.
ഉം.
പക്ഷെ നമുക്കുണ്ടാവില്ല ആഗ്രഹം ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളേ. കുറേ വട്ടമായി വിളിച്ചു നോക്കണ്, ഒരു വീഡിയോ കോള് കുറേ ആയി വിളിച്ചു നോക്കണ്. ആർക്കും എടുക്കാനുള്ള ടൈമുമില്ല. അവർക്ക് നമ്മളെ കുറിച്ച് ഇപ്പോൾ ഒരു ചിന്തയില്ല.
നമ്മൾ പ്രവാസികൾ മറ്റുള്ളവരുടെ സന്തോഷത്തിനും ആഗ്രഹങ്ങൾക്കും നിറവേറ്റി കൊടുക്കേണ്ടവരാണ്. നമ്മുടെ ആഗ്രഹത്തിനും സന്തോഷത്തിനും ഒരു വിലയുമില്ല.